നമസ്കാരം. 23 വയസ്സ് മാത്രം പ്രായമുള്ള തിരുവനന്തപുരം Venjaramoodu ലെ അഫാൻ എന്ന ചെറുപ്പക്കാരൻ, ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല, ലഹരി ഉപയോഗമില്ല എന്ന് പോലീസ് പറയുന്നു. തൻ്റെ അമ്മയെ ആദ്യം കൊല്ലാൻ ശ്രമിക്കുന്നു, തലനാരിഴയ്ക്ക് അമ്മ രക്ഷപ്പെടുന്നു. തൻ്റെ 13 വയസ്സ് മാത്രം പ്രായമുള്ള ഇളയ സഹോദരനെയും തൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ എല്ലാവിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും ചെയ്ത് വിശ്വസിച്ച് കൂടെ ഇറങ്ങിപ്പോന്ന കാമുകിയെയും പിതൃ സഹോദരനെയും ഭാര്യയെയും ഉമ്മമ്മയെയും കൊന്നതിൻ്റെ ഞെട്ടൽ ഇന്നും മാറിയിട്ടില്ല നമുക്ക്. ആ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അടുത്ത വാർത്തകളെത്തി. അഫാൻ എന്തുകൊണ്ട് ഈ ഒരു കൊല നടത്തി എന്നതിനെക്കുറിച്ച് പോലീസും കൃത്യമായി കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം അഫാന്റെ ഈ ക്രൂര കൊലപാതകത്തിന്റെ പിന്നിൽ നിഗൂഢമായ ചില പരിശീലനമുണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മീഡിയ അവണൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നത് കണ്ടു. ഇത് അഫാന്റെ പിതാവ് റഹീം പറയുന്നു, ഇവരൊക്കെ പറയുന്നത് പോലെയുള്ള കടബാധ്യതകളൊന്നും ഈ നാട്ടിൽ റഹീമിനോ കുടുംബത്തിനോ ഇല്ല. ഈ നാട്ടിൽ നിന്നും അഫാനോ കുടുംബാംഗങ്ങൾ ആരുമോ പണം അയച്ചു തന്നിട്ടില്ല. അതൊക്കെ കെട്ടുകഥകളാണ്. താൻ അവിടെ പോയി സാമ്പത്തിക പ്രതിസന്ധിയിലായി തനിക്കിങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല, ഇത് സത്യമാണ്. പക്ഷെ നാട്ടും പുറത്ത് ജീവിക്കാൻ കഴിയാത്ത വിധം അല്ലെങ്കിൽ കുടുംബത്തിന്റെ മുഴുവൻ ജീവനെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നില്ല എന്ന് പിതാവ് റഹീം പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ സാമ്പത്തിക ബാധ്യത കണക്ക് എങ്ങനെ വന്നു, അതിൻ്റെ പേരിലാണ് കൊല നടത്തിയത് എന്ന് അഫാൻ പറഞ്ഞത് എന്തുകൊണ്ട്? അവൻ എന്തുകൊണ്ട് രാത്രികാലങ്ങളിൽ വീട്ടിലില്ല എന്ന് നാട്ടുകാർ പറയുന്നു? അവൻ എങ്ങനെയാണ് ഒരു നിലവിളി ശബ്ദം പോലും കേൾക്കാതെ 5 പേരെ കൊല്ലാനും ഒരാളെ മൃതപ്രായനാക്കാനും സാധിച്ചത്, അതും വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ 3 വീടുകളിൽ? അത് തീർച്ചയായും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മീഡിയ വണിനെ പോലുള്ളവർക്ക് കുരുപൊട്ടും പറയുന്നില്ല. പക്ഷെ അത്ഭുതപ്പെടുത്തുന്നത് ആ വാർത്ത അപ്രത്യക്ഷമായി എന്നതാണ്. ആ വാർത്തയേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത നമുക്ക് കിട്ടിയിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയാണ്, അവർക്ക് വാർത്ത മാത്രമേ ഉള്ളൂ, അവർക്ക് ജീവിതമില്ല. അവരവരുടെ വാർത്ത ആഘോഷിച്ചുകൊണ്ടേയിരിക്കും. വാർത്തയില്ലാത്തപ്പോൾ അവർ വാർത്ത സൃഷ്ടിക്കും. വ്യാജ പീഡന കഥകളാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം മാത്രം റിപ്പോർട്ട് ചെയ്യേണ്ട ലോറിയോടൊപ്പം ഡ്രൈവർ മണ്ണിടിഞ്ഞ് കാണാതായതാണെങ്കിലും അവർ വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കും, മറ്റൊരു വാർത്ത ഉണ്ടാകുന്നത് വരെ. അതുകൊണ്ടാണ് അഫാനെ അവർ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ അവരുടെ ആശങ്കയും വേദനയും ഷഹബാസാണ്. അഫാന് ശേഷം നേരെ ഷഹബാസ് ഉണ്ടായതുകൊണ്ട് കോട്ടയത്ത് റെയിൽവേ ട്രാക്കിൽ ഷൈനി എന്ന നേഴ്സ് തന്റെ 2 കുട്ടികളെ ചേർത്ത് പിടിച്ച് അസ്തമിച്ചതിനെ കുറിച്ചുള്ള വാർത്തകൾ പോലുമില്ല. ഷഹബാസ് അവസ്ഥ കഷ്ടമാണ്. അവൻ 15 വയസ്സാകുന്നതേ ഉള്ളൂ. 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഇക്കുറി 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോവുകയാണ്. അവനാണ് തലയ്ക്ക് ക്ഷതമേറ്റ് മരിച്ചത്. നഞ്ചക്കുകൊണ്ട് അവന്റെ സഹപാഠികൾ അവന്റെ തലയ്ക്കിടിക്കുകയും തലയോട് പൊട്ടി അവന്റെ തലച്ചോറ് തകർന്ന് ചോരയൊലിച്ച് അവൻ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ തലയോട്ടി അവന്റെ സഹപാഠികൾ, അതും 15 വയസ്സുള്ള സഹപാഠികൾ തല്ലിപ്പൊട്ടിച്ച് അവനെ കാലപുരിക്കയച്ചു എന്നാണ് വാർത്ത. എങ്ങനെ സഹിക്കാൻ കഴിയും അവനെ വളർത്തിയെടുത്ത മാതാപിതാക്കൾക്ക്? കുട്ടികളെ ജുവനൈൽ കോടതിയിൽ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് വാർത്ത.
കുട്ടികൾക്ക് പ്രത്യേക കോടതിയാണ്, ജുവനൈൽ കോടതികളാണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എന്നാണ് പറയുന്നത്. ഒരു ജഡ്ജായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ സോഷ്യൽ വർക്കർമാരും മറ്റുമാണ്. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയില്ല. സുരക്ഷിതമായി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ ഇരുന്നു കൊണ്ട് അവർക്ക് സംസാരിക്കാം. അവരെ പാർപ്പിക്കുന്നത് ജയിലിലല്ല, ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിലാണ്. കൊലപാതക കേസിൽ പ്രതികളായതുകൊണ്ട് ഈ 5 കുട്ടികൾ ഇനി അവിടെയായിരിക്കും താമസിക്കുന്നത്. അവരെ വധശിക്ഷയ്ക്കും വിധിക്കില്ല, തടവിലേക്കും അയക്കില്ല. കുറച്ചു കാലം ഇങ്ങനെ കഴിഞ്ഞ് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഇപ്പോൾ തന്നെ 10ാം ക്ലാസ്സിൽ ഇവർക്ക് പരീക്ഷ എഴുതാൻ അനുമതിയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ പ്രത്യേകമായ സൗകര്യങ്ങളും നിയമങ്ങളും ഈ കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കി കൊടുത്തിരിക്കുന്നു, ഏത് ക്രിമിനൽ കുറ്റവും ചെയ്യാൻ. ആദ്യത്തെ ചോദ്യം കുട്ടികളായതുകൊണ്ട് അവരെ ശിക്ഷിക്കണ്ടേ എന്ന് തന്നെയാണ്. ഇങ്ങനെ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിട്ടാൽ നമ്മുടെ നാട് എവിടെ ചെന്ന് അവസാനിക്കും എന്നത് തന്നെയാണ് ഇതിന്റെ കടങ്കഥ. കുട്ടികളെ മുതിർന്നവരെ സമീപിക്കുന്നത് പോലെയല്ല സമീപിക്കേണ്ടത്. അവർക്ക് പ്രായപൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് അവർക്ക് പക്വതയില്ല. പ്രായപൂർത്തിയായാൽ പോലും കൗമാരപ്രായത്തിൽ പക്വത കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ റോഡപകടം ഉണ്ടാക്കുന്നത് കൗമാരക്കാരാണെന്ന് ഓർക്കണം. 18ഉം 19ഉം 20ഉം വയസ്സുള്ളവർ. അതുകൊണ്ട് തന്നെ പക്വത കുറവാണ്, അവർക്ക് ആവേശം കൂടുതലാണ്. അതുകൊണ്ട് അവരെ അവരുടെ ആലോചനയില്ലായ്മ കൊണ്ട് അവരെ ശിക്ഷിക്കുന്നത് കരുതലോടെ വേണം. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കുന്നത് ഉചിതമാണ്, അവരുടെ ശിക്ഷ കുറച്ചു കൊടുക്കുന്നത് ഉചിതമാണ്. പക്ഷേ എന്ത് കുറ്റകൃത്യം ചെയ്താലും അവർക്ക് മുമ്പോട്ട് പോകാം, അത് കേസാവില്ല, അതൊരു പ്രശ്നമല്ല, സുരക്ഷയുണ്ടാവും എന്ന ധാരണ മാറ്റിക്കുറിച്ച് മതിയാവും. അതിന് നിയമം അഴിച്ചു പണിയണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. വാസ്തവത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ കുട്ടികളെന്ന പരിഗണന 13 വയസ്സ് വരെയേ ഉള്ളൂ. 13 മുതൽ 18 വരെ അവർക്ക് കുറച്ചുകൂടി പരിഗണനയുണ്ടെങ്കിലും 13 വയസ്സ് വരെയാണ് പൂർണ്ണമായും കുട്ടികളെന്ന പരിരക്ഷയ്ക്ക് അവകാശമുള്ളത്. ഇവിടെയും 13 വയസ്സ് വരെ മാത്രമേ കുട്ടികളെന്ന പരിരക്ഷ കൊടുക്കാവൂ. 18 വയസ്സ് വരെയുള്ളവരെ മറ്റുള്ളവരെ പോലെ കരുതുന്നില്ലെങ്കിലും അവർ ചെയ്യുന്ന കുറ്റകൃത്യത്തിന് ശിക്ഷ കൊടുക്കണം. അല്ലാതെ ഈ നാട്ടിലെ ക്രിമിനൽ കുറ്റങ്ങൾ തടയാൻ കഴിയില്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളിലൊക്കെ പ്രതികളിൽ മിക്കവരും കൗമാരക്കാരാണ്. 15ഉം 16ഉം 17ഉം 18ഉം വയസ്സുള്ളവരാണ് പലപ്പോഴും കുറ്റകൃത്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഈ കുറ്റകൃത്യ മാഫിയകൾ, ലഹരി മാഫിയകൾ അവരെ തന്നെ തെരഞ്ഞെടുത്ത് കുറ്റവാളികളായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന്റെ ലക്ഷ്യവും നിയമത്തെ മറികടക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ കൈവിട്ടു പോകുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് കുട്ടികളെ രക്ഷിക്കാൻ കഴിയാത്തത്? ഇങ്ങനെ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിട്ടാൽ നമ്മുടെ ഭാവി എന്താകും? ഈ ചോദ്യം അടിയന്തരമായി അഡ്രസ്സ് ചെയ്യണം. നമ്മുടെ മാറിയ ജീവിത സാഹചര്യം തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും മാറ്റമുണ്ടായിരിക്കുന്നു. വീട്ടമ്മമാർ ഒളിച്ചോടി പോകുന്ന വാർത്തകൾ ഇപ്പോൾ പതിവായിരിക്കുന്നതിന്റെ കാരണവും കാലത്തിന്റെ മാറ്റമാണ്. കഴിഞ്ഞ ദിവസം 14 വയസ്സുള്ള ഒരു കുട്ടിയോടൊപ്പം 33 വയസ്സുള്ള കുട്ടിയുടെ കൂട്ടുകാരന്റെ അമ്മ ഒളിച്ചോടി എന്ന വാർത്ത നമ്മൾ കേട്ടു. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ഇന്റർനെറ്റ് സൗകര്യമുള്ള സ്മാർട്ട് ഫോണുകളാണ്.
ഈ സ്മാർട്ട് ഫോണുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ശരീരത്തിന്റെ ഒരു അവയവം പോലെയാണ്. ആ അഡിക്ഷനാണ് വാസ്തവത്തിൽ മറ്റെല്ലാ അഡിക്ഷനേക്കാളും മാരകം. അതുകൊണ്ട് തന്നെ പക്വതയില്ലാത്തവർ പലപ്പോഴും എടുത്തു ചാടി എന്ത് തോന്നിയാസവും കാട്ടും. ഇവിടെയാണ് കുടുംബത്തിന്റെ റോള്. അപ്പനും അമ്മയും തിരക്കിലായിരിക്കും ജോലി ചെയ്യുന്നതിൽ, കുടുംബം നടത്തുന്നതിൽ. അവർക്ക് പക്ഷെ മക്കളെ മനസ്സിലാക്കാനോ ചേർത്ത് നിർത്താനോ കഴിയുന്നില്ല. മക്കളെ ചേർത്ത് നിർത്തിയാൽ അവർ നമ്മളെയായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇടയ്ക്ക് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അപരിചിതർ, അവരാണ് വാസ്തവത്തിൽ അവരെ ലൈംഗിക വൈകൃതത്തിനും ലഹരിക്കും കുറ്റകൃത്യത്തിനുമൊക്കെ അടിമപ്പെടുത്തുന്നത്. അവരുടെ സൗഹൃദങ്ങൾ തുടരട്ടെ, നമുക്ക് സൗഹൃദങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ ഏത് സുഹൃത്തിനും സ്വാധീനിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് അപ്പനും അമ്മയ്ക്കും സ്വാധീനിക്കാൻ കഴിയുമെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടും. അതിന് വേണ്ടത് മക്കളെ പേടിപ്പിച്ച് വളർത്തുകയല്ല, നേരെ മറിച്ച് മക്കളോട് സൗഹൃദം കാട്ടുകയാണ്. എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും, അല്ലെങ്കിൽ എൻ്റെ അപ്പനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഒരാൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയും എന്ന് മക്കൾ തിരിച്ചറിഞ്ഞാൽ അവർക്കെപ്പോഴും ഒരു കരുതലുണ്ടാവും, അവർക്കെപ്പോഴും തുറന്നു പറയാൻ ഒരു മാനസികാവസ്ഥയുണ്ടാവും. കുട്ടികളുടെ ഈ പ്രായത്തിൽ അവർക്കുണ്ടാവുന്ന ലൈംഗിക തൃഷ്ണയും ലൈംഗിക കാര്യങ്ങളോട് താല്പര്യവും പോലും അവർക്ക് മാതാപിതാക്കളോട് സംസാരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെങ്കിൽ കുട്ടികൾ വഴിതെറ്റിപ്പോവുകയില്ല. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, സ്നേഹത്തോടെ സൗഹൃദത്തോടെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ അപ്പനും അമ്മയും ആവുകയല്ല വേണ്ടത്, നേരെ മറിച്ച് കൂട്ടുകാരാവുകയാണ്. മക്കൾ പ്രതീക്ഷിക്കുന്നത് അപ്പനെയും അമ്മയും അല്ല, അവരുടെ കൂട്ടുകാരെയാണ്. അവരെ മനസ്സിലാക്കുന്ന, എടുത്തു ചാടാത്ത അപ്പനെയും അമ്മയെയും. 12 വയസ്സോ 13 വയസ്സോ ഉള്ള മക്കൾ ഒരു പ്രേമത്തിൽ ചെന്ന് ചാടിയാൽ നമ്മളവരെ ചീത്ത വിളിക്കും, പൊട്ടിത്തെറിക്കും. അങ്ങനെയല്ല, കുഴപ്പമില്ല മക്കളെ, അത് സ്വാഭാവികമാണ് മക്കളെ എന്ന് പറഞ്ഞ് അവർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്താൽ അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റും, നമ്മളെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ലഹരിയുടെയും പ്രണയത്തിൻ്റെയും ഒക്കെ വലിയ വലകൾ ചുറ്റിനുമുള്ളപ്പോൾ മക്കളെ സംരക്ഷിക്കാനുള്ള ഏക വഴി അവരെ ചേർത്ത് പിടിക്കുക, സൗഹൃദം സ്ഥാപിക്കുക എന്നത് മാത്രമാണ്. അത് മാത്രമേ വഴിയുള്ളൂ. കുട്ടികളെ മാതാപിതാക്കൾ തല്ലാതിരിക്കുക, അവർക്ക് സ്നേഹം മാത്രം കൊടുക്കുക. മാതാപിതാക്കൾ ഇപ്പോഴും തല്ലുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. അധ്യാപകർ കുട്ടികളെ തല്ലി ചതയ്ക്കുന്നില്ലെങ്കിലും അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി കൂടുതൽ കർശനമായ നടപടികൾ എടുക്കട്ടെ. പാശ്ചാത്യ ലോകത്തു നിന്നാണ് നമ്മൾ കുട്ടികളുടെ സ്വാതന്ത്ര്യം കണ്ടു പഠിച്ചത്. പക്ഷേ അവിടെ പലപ്പോഴും പല കാര്യങ്ങളിലും നിയന്ത്രണമുണ്ട്. സ്കൂളിൽ കുട്ടികൾ വൈകി ചെന്നാൽ അപ്പോൾ തന്നെ മാതാപിതാക്കളെ അലേർട്ട് ചെയ്യുന്ന സംവിധാനം അവിടെയുണ്ട്. ഒരു കുട്ടി ഒരു അധ്യയന ദിവസം മുടക്കിയാൽ ആശുപത്രിയിൽ നിന്നും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് പിഴ അടയ്ക്കേണ്ട സാഹചര്യമുണ്ട്. കുട്ടികൾ തുടർച്ചയായി അച്ചടക്ക ലംഘനം കാട്ടിയാൽ അവർക്ക് ഡിറ്റൻഷൻ എന്ന് പറയുന്ന ഒരു ശിക്ഷാരീതിയുണ്ട്. വളരെ ഗൗരവമേറിയ കുറ്റകൃത്യമാണ് ചെയ്യുന്നതെങ്കിൽ അവരെ ഐസൊലേഷനിലേക്ക് വിടും. അത്തരത്തിൽ അച്ചടക്ക നടപടികളിലൂടെയാണ് തുറന്ന സമീപനം കുട്ടികളോട് പുലർത്തുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളത്. എന്നാൽ നമുക്ക് അങ്ങനെയൊന്നുമില്ല.
നമ്മുടെ അധ്യാപകർക്ക് കുട്ടികളെ പേടിയാണ്. അധ്യാപകരെ കുട്ടികൾ തല്ലിയെന്ന് വരും, അവർക്കെതിരെ പീഡന കേസ് കൊടുത്തെന്ന് വരും, അവരുടെ മാതാപിതാക്കൾ അവരോട് കണക്ക് ചോദിക്കാൻ വന്നെന്ന് വരും. ഈ സാഹചര്യമൊക്കെ മാറണം. നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ കുട്ടികളെ മാനേജ് ചെയ്യുന്ന കാര്യത്തിലും ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അടിമുടി പൊളിച്ചെഴുതിയാൽ മാത്രമേ നമ്മുടെ തലമുറയെ സംരക്ഷിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ കുട്ടികൾ കൈവിട്ടു പോകും. നമുക്കിങ്ങനെ നിലവിളിക്കാൻ മാത്രമേ ജീവിതം ബാക്കിയുണ്ടാവൂ.